എല്ലാവർക്കും എൻ്റെ സ്നേഹം പങ്കുവച്ചുകൊണ്ട് വേദിയിലും സദസ്സിലുമുള്ള എല്ലാവർക്കും ഒരിക്കൽ കൂടി ഒരു അഭിവാദ്യം അർപ്പിക്കുന്നു. ലോകത്തിലെ കാവ്യമണ്ഡലത്തിലേക്ക് ഇന്ത്യയെ പ്രതിനിധീകരിക്കുന്ന ഉന്നതനായ കവി സച്ചിദാനന്ദൻ മാഷ്, അത് മലയാളിയാണെന്നും ഇരിങ്ങാലക്കുടക്കാരനാണെന്നുമുള്ള ഒരു അഭിമാന തള്ളിച്ചയിലാണ് നമ്മൾ സച്ചിദാനന്ദ ഉത്സവം ഇവിടെ കൊണ്ടാടുന്നത്. അദ്ദേഹം 70കളിൽ എഴുതിയ ഒരു കവിതയാണ് പറയപ്പാട്ട്. ആ കവിതയാണ് ഞാനിവിടെ അവതരിപ്പിക്കുന്നത്. രേ രേ രി രേ രേ രി രേ രേ രി രേ രോ രേ രേ രി രേ രേ രി രേ രേ രി രേ രോ. നിന്നലെ ഒരു ചൊപ്പനം കണ്ടപ്പ ചാവേരി നോവിനെല്ലാം നാവുമുളച്ചെന്ന്. നിന്നലെ ഒരു ചൊപ്പനം കണ്ടപ്പ കൂനാനുറുമ്പണി ചേർന്നൊരാനയെ കൊന്നെന്ന്. പയ്യാരം പറയാണ്ടേ നടയടക്ടാത്ത പുല്ലാഞ്ഞി മൂർഖനുണ്ട് പോതിലൊക്കെ ഓർത്തോ. നിന്നലെ ഒരു ചൊപ്പനം കണ്ടപ്പ രേ രേരി രേ രേരി രേ രേരി രേരോ. മൈലാഞ്ചി കാട്ടിലെൻ്റെ പറയിക്കരഞ്ഞേ പൂവായ പൂവിലൊക്കെ ചോര തെറിച്ചെന്ന്. പയ്യാരം പറയാണ്ട് നടയടക്ടാത്ത കൂമനൊന്ന് മൂളണുണ്ട് മരക്കൊമ്പിൽ കേട്ടോ. നിന്നലെ ഒരു ചൊപ്പനം കണ്ടപ്പ രേ രേരി രേ രേരി രേ രേരി രേരോ.
ഏമാന്റെ പൂണൂല് സർപ്പമായി ചീറ്റി കാവിലമ്മയ്ക്കത് കണ്ട് കൊടിക്കേറി പൂരം. പയ്യാരം പറയാണ്ട് നടയടക്രാത്ത പിന്നാലെ ചെലമ്പൊന്ന് കലമ്പൊന്നു കേട്ടോ. നിന്നലെ ഒരു ചൊപ്പനം കണ്ടപ്പ രേരേരി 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 രേരോ. തമ്പ്രാന്റെ അറ നിറച്ച് അരവയറ് കിടന്നോ താൻ താന്റെ കൂരയില് കറ്റ കൊയ്തു പൊലിച്ചേ. പയ്യാരം പറയാണ്ട് നടയടക്രാത്ത നമ്പൂരി മേനോനും കൊട ചൂടി പുറകെ. നിന്നലെ ഒരു ചൊപ്പനം കണ്ടപ്പ രേരേരി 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 രേരോ. വീരന്റെ ചോരയിന്ന് പൊന്തി വന്ന സൂര്യൻ പാരാകെ വെളിച്ചത്തിൽ തിറയാടി നിന്ന് ഏനെന്റെ പഴമനം കഴക്കണ് ക്രാത്ത വാളിന്റെ മുന പോലെ തിരിക്കണ് ക്രാത്ത. പറയിന്റെ തലയിന്ന് മലയോളമുയരും പറയിന്റെ പാട്ടിന്റെ പടമിന്ന് നെവരും. നിന്നലെ ഒരു ചൊപ്പനം കണ്ടപ്പ രേരേരി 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 രേരോ. പൊയ്യാണ്ടെ പോലല്ല ഈ ആണ്ട് കുരുതി, നായിന്റെ മക്കളാണ് ഈ ആണ്ട് കോയി. അമ്മേനെ കെട്ടിച്ച തമ്പ്രാന്റളിയോ മെങ്കളാവി പേടിച്ച് തൂറാണ്ട് വായോ. കഴിവേറി തമ്പ്രാനെ കഴിവേറ്റി പറയൻ പറകൊട്ടും നേരത്ത് പാടത്ത് വേല പാടത്ത് വേല. രേരേരി രേരോ രേരേരി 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 രേരോ. ഈറപ്പൂക്കും നേരത്ത് വേല കൂടാനേനും പോരട്ടെ നിന്റെ കൂടെ ഈ രാത്രി ക്രാത്ത. പയ്യാരം പറയാണ്ട് നടയന്റെ അപ്പ പുന്നയ്ക്കും കാതുള്ള കാലമെന്റെ അപ്പ. തലയീ കെട്ടഴിക്കാതെ കുത്തഴിക്കാതെ പറയേണ്ടതൊക്കെയും പറയുമേ പറയൻ പറയന്റെ അപ്പാ. രേ രേ രി രേ രോ രേ രേ രി രേ രേ രി രേ രേ രി രേ രോ. ഏ നിന്നലെ ഒരു ചൊപ്പനം കണ്ടപ്പാ പാടുന്നു പുഴ നെഞ്ചിൽ സൂര്യന്റെ പുള്ള് സൂര്യന്റെ പുള്ള്. രേ രേ രി രേ രോ രേ രേ രി രേ രേ രി രേ രേ രി രേ രോ. ഏ നിന്നലെ ഒരു ചൊപ്പനം ക്രാത്ത രേ രേ രി രേ രേ രി രേ രേ രി രേ രോ. ഇതുവരെ കരയാത്ത മിഴിനീര് തൂവി പുതുമയ പോലൊന്ന് കരയാനും പൂതി. ഇതുവരെ ചിരിക്കാത്ത ചിരിയൊക്കെ ചിരിച്ച് പുതുകാറ്റും പൂവാലനണ്ണാനും കൂടി കുരുതി കളത്തിലൊന്നുരുളാനും പൂതി. കതിരും തെരയും പൂക്കിലയും കണക്ക കതിർ മണ്ണിൽ പറയനൊന്നാടാനും പൂതി. രേ രേ രി രേ രേ രി രേ രേ രി രേ രോ. വിത്താ വിതക്കേണ്ടതിക്കാലമപ്പ കൊയ്ത്തും ചുവടും അതു കഴിഞ്ഞാട്ടെ. രേ രേ രി രേ രേ രി രേ രേ രി രേ രോ. രേ രേ രി രേ രേ രി രേ രേ രി രേ രോ. രേ രേ രി രേ രേ രി രേ രേ രി രേ രോ. രേ രേ രി രേ രേ രി രേ രേ രി രേ രോ.
നന്ദി സർ.